ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രത്തെയാണ് കാണിക്കുന്നത്. വിക്രമാണെങ്കിൽ കൂട്ടുകാരോടൊക്കെ ബൈക്കൊക്കെ മേടിച്ച് ഭയങ്കര സന്തോഷത്തോടെയും ദേഷ്യത്തോടെയും കല്യാണിയെ കൊല്ലാനുള്ളൊരു ആവേശത്തോടെയും അങ്ങോട്ട് ചെല്ലുകയാണ്. ആ സമയമാണെങ്കിൽ കൃത്യസമയത്ത് തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞതുപോലെ കല്യാണിയും കാർത്തികയും ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് എന്തോ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുക. അപ്പോഴാണ് വിക്രത്തിന് ഭയങ്കര സന്തോഷമായത്. ഞാൻ കൊല്ലാൻ പോകുന്നവളുമാര് എൻ്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടു. എടി കല്യാണി, നിന്നെ ഞാൻ തീർക്കൂടി. രണ്ടും എൻ്റെ ലിസ്റ്റിൽപ്പെട്ടവരാ. രണ്ടിനെയും തീർക്കും ഞാൻ. എന്തായാലും ഞാൻ ഞാൻ കൊല്ലാൻ ആഗ്രഹിച്ചവളുമാർ തന്നെയാണ് എൻ്റെ മുന്നിൽ വന്ന് ചാടിയിരിക്കുന്നത്. ശരിയാക്കി തരാൻ ഞാൻ. ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ നിന്നെയൊക്കെ തീർക്കാൻ. അത്രയ്ക്ക് വെറിയോടുകൂടിയാ ഞാൻ ജയിലിൽ നിന്നും വന്നിരിക്കുന്നത്. ജയിലിലുള്ളവർക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടാടി വന്നത്. എൻ്റെ പെങ്ങളായിട്ട് നീ മരിക്കടി, മരിക്ക്. നിന്നെ ഇനി ഒരിക്കലും എനിക്ക് കൊല്ലാതെ വിടാൻ പറ്റില്ല. കൊന്നിട്ടേ ഞാൻ ഇവിടുന്ന് തിരിച്ച് പരോള് കഴിഞ്ഞ് പോകൂ. നിന്റെ കുടുംബത്തിലുള്ളവർ, അതായത് കിരൺ, ദീപ, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ നിന്റെ അരികിലിരുന്ന് നെഞ്ചു പൊട്ടി കരയുന്നത് എനിക്ക് കാണോടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ സൈഡിൽ തന്നെ മാറി നിൽക്കുക. ഈ സമയം കല്യാണിയും കാർത്തികയും കാറിൽ കയറിയിട്ട് അങ്ങ് കയറിയിരുന്ന് ഇങ്ങനെ പോകാനായിട്ട് ഒരുങ്ങണം. അപ്പോൾ നമ്മുടെ കാർത്തിക ഭയങ്കര സന്തോഷത്തോടെ, കല്യാണി എന്തായാലും ദേ ദേ ഓണത്തിനൊക്കെ ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കും അല്ലേ കല്യാണി? അതെ ചേച്ചി, എന്നാ നമുക്ക് പോവാം. പോകാം എന്നും പറഞ്ഞ് കാറും എടുത്ത് അങ്ങനെ പോവാണ്. പോയി അവർ വീടെത്തി. വീടെത്തിയ സമയത്ത് നമ്മുടെ കല് കല്യാണിയും കാർത്തികയും കാറിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ കാർത്തിക പറയുക, അതെ ഈ കൊല്ലത്തെ ഓണം നമ്മുടെ ശത്രുക്കളൊക്കെ ജയിലിലാണ്, അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ കൊല്ലത്തെ ഓണം നിന്റെ വീട്ടിൽ വെച്ച് ആഘോഷിക്കാനാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കൊല്ലത്തെ ഡ്രസ്സ് ഞാനായിരിക്കും എല്ലാവർക്കും എടുത്തു തരുന്നേ. ഭക്ഷണവും കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോ, എന്താ പോരെ? മതി ചേച്ചി, ചേച്ചിയുടെ ഇഷ്ടം പോലെ എന്നും കല്യാണി പറയുക. അപ്പോൾ നമ്മുടെ കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഹോ, എന്തായാലും സമാധാനത്തോടെയാ ഈ കൊല്ലം ഓണം ആഘോഷിക്കുന്നത്. അതെ ചേച്ചി, നമ്മുടെ അച്ഛനും നമ്മളോടൊപ്പം ഉണ്ടാവുമല്ലോ. ദേ കല്യാണി, അത് വേണ്ട, അത് ശരിയാവില്ല. അതെന്താ ചേച്ചി, അച്ഛനിപ്പോ പഴയതുപോലെയൊന്നും അല്ല, അച്ഛൻ മാറി. അച്ഛൻ മാറിയത് സത്യമായിട്ട് തന്നെയാണ്. ഇല്ല കല്യാണി, എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല. കാരണം എനിക്ക് പേടിയുണ്ട്. നമ്മുടെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ടാണ് അയാൾ മാറിയതുപോലെ അഭിനയിക്കുന്നെങ്കിലോ? ഒരിക്കലും ഇല്ല ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ്റെ ഈ മാറ്റം സത്യസന്ധതമാണ്, സത്യസന്ധതയുള്ള മാറ്റമാണ് അച്ഛന് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചേച്ചി, അച്ഛൻ മാറിയത് സത്യമായിട്ടുമാ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുക. ശരി ശരി, എല്ലാം നിന്റെ ഇഷ്ടം പോലെ. അവസാനം നാളെ ഇതിൻ്റെ പേരിൽ കരയേണ്ടി വരരുത്. ആപത്ത് സംഭവിച്ച വിക്രം എന്നെയും നിന്നെയുമാ കൊല്ലാൻ നടക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ജീവനെ നഷ്ടപ്പെടും. നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടാലും നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ഒരാപത്ത് സംഭവിക്കരുത് കല്യാണി, അതാണ് എൻ്റെ ആഗ്രഹം എന്നും നമ്മുടെ കാർത്തിക പറയുക. ശരി ചേച്ചി, ഒന്നും സംഭവിക്കില്ല. അച്ഛനെ എനിക്ക് മനസ്സിലാവും. അച്ഛൻ ഇപ്പൊ പഴയതുപോലെയൊന്നും അല്ല. അച്ഛൻ്റെ മാറ്റം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ദൈവം എനിക്കൊരു പ്രത്യേക കഴിവ് തന്നിട്ടുണ്ട്. എൻ്റെ അടുത്തേക്ക് ഒരാൾ വരുമ്പോൾ അയാൾ നല്ല മനസ്സോടുകൂടിയാണോ അല്ലെങ്കിൽ അയാൾ ചീത്തയാളാണോ എന്ന് മനസ്സിലാക്കാൻ പെട്ടെന്നൊരു കഴിവെനിക്ക് തരും. എന്നിട്ടാണോ ഗംഗാപ്രസാദിനെ നീ ഈ ഒരു രക്ഷകനെ പോലെ കരുതിയത് എന്നും കാർത്തിക ചോദിക്കുക. അതെന്തോ എൻ്റെ സമയദോഷം കൊണ്ട് സംഭവിച്ചതാ ചേച്ചി. ഉം, അത് തന്നെ ഇവിടെയും പറയാനുള്ളൂ, സമയദോഷം കൊണ്ട് ഓരോന്നും സംഭവിക്കരുത്. ആ എന്തായാലും അച്ഛനെ ഓണത്തിന് കൂട്ടാം, പക്ഷെ നമ്മുടെ അമ്മമാര് സമ്മതിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. അമ്മമാര് സമ്മതിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് വരുന്ന ഓണസദ്യ ഉണ്ണാലോ, അതിപ്പോ എന്ത് പറയാനാ, വീട്ടിലാദ്യം കഴിയണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അച്ഛനോടൊപ്പം കൂടാം എന്നും പറഞ്ഞ് കാർത്തിക ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ആ എന്തായാലും വിക്രമും ഗംഗാപ്രസാദും രാഹുലും ഒക്കെ ജയിലിലായത് എത്ര നന്നായല്ലേ കല്യാണി. ഇതുപോലൊരു ജീവിതമല്ലേ നമ്മൾ ആഗ്രഹിച്ചത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടം പെടാത്തവർ, നമ്മൾ ആ ചിന്തിക്കാൻ കൂടെ ഓർക്കാൻ കൂടെ ആഗ്രഹിക്കാത്തവർ, അവർ ജയിലിൽ പോയി. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാ. ഗംഗാപ്രസാദ് അന്ന് ജയിലിൽ ചാടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ഉറക്ക ഉറക്ക ഉറങ്ങാത്ത രാത്രികളുണ്ടായിരുന്നു. ഉറങ്ങില്ല കല്യാണി, അത്രയ്ക്ക് പേടിയായിരുന്നു. പേടി മനസ്സിൽ നിറഞ്ഞു നിന്നിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അതുപോലുള്ള പേടികൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നായിരുന്നു. ആ ടെൻഷനും പേടിയും ഒക്കെ ഇങ്ങനെ ഓരോ ദിവസം പോകുന്തോറും ഓരോന്നോരോന്നായി കൂടി വന്നു. പക്ഷേ അവൻ ജയിലിലായപ്പോൾ സമാധാനായി, സന്തോഷായി. എന്തുകൊണ്ടും ഞാനിപ്പോൾ ആശ്വാസത്തിലാ. ഗംഗാപ്രസാദ് ജയിലിൽ പോയതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേച്ചി ഞാനും വിക്രം ജയിലിൽ പോയതുകൊണ്ട് അച്ഛനെ ഈ മാറ്റം ഉണ്ടായത്. അതുകൊണ്ട് എനിക്കിപ്പം നല്ല സന്തോഷമുണ്ട്. അവൻ ഈ ജന്മത്ത് മാറാൻ പോകുന്നില്ല. കൊലയാളിയെ പോലെ കൊലപാതകിയുടെ മനസ്സുമായി നടക്കുന്നവൻ എങ്ങനെ മാറാനാ? മാറിയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ അച്ഛനും അമ്മമ്മയും മാറിയല്ലോ, അത് മതി. ഇനി അവൻ നമ്മളെ കൊല്ലാൻ വന്ന അച്ഛൻ അവനെ കൊല്ലൂന്നാ പറഞ്ഞിരിക്കുന്നേ. സത്യം പറയാലോ, ആങ്ങളെ ആയതുകൊണ്ട് ചെറിയ സ്നേഹമൊക്കെ എനിക്ക് അവനോടുണ്ടായിരുന്നു. പക്ഷെ ഒരു മനസാക്ഷി ഇല്ലാത്തവനാ. നമ്മൾ എത്രയൊക്കെ സ്നേഹിച്ചാലും നമുക്ക് തിരിച്ചു തരാൻ ആഗ്രഹിക്കാത്തവനാ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും അവനെ കണ്ണുടച്ച് വിശ്വസിക്കരുത്. അവന് അവനിനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും അച്ഛനും അമ്മമ്മയും മാറിയ സ്ഥിതിക്ക് അവനും മാറിയെന്ന് നമ്മളെ വിശ്വസിപ്പിക്കാനായിട്ട് വരും. അത് കേട്ട് നമ്മൾ വിശ്വസിക്കരുത് കേട്ടോ കല്യാണി. ഉം ശരി ചേച്ചി, ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അച്ഛനെ വിശ്വസിച്ചു, പക്ഷെ അവൻ ഈ ജന്മത്ത് മാറില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവനെ ഞാൻ കണ്ണുടച്ച് വിശ്വസിക്കില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി കാർത്തികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം വിക്രം ദൂരത്ത് നിന്ന് മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. സന്തോഷിക്കടി, സന്തോഷിക്ക്, സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ നിന്റെ ഈ സന്തോഷത്തിന്റെ ആയുസ് കുറയാൻ. എന്തായാലും ഞാൻ വരുന്നുണ്ടടി എന്ന് ആലോചിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ കാർത്തിക എന്നാ ഞാൻ പോട്ടെ മോളെ എന്നും പറഞ്ഞ് കാറിൻ്റെ അടുത്തേക്ക് പോവുക. അപ്പോൾ കല്യാണി ചിരിച്ചുകൊണ്ട് കാർത്തികയെ നോക്കിയിട്ട് ടാറ്റ പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുക. ആ സമയത്ത് വിക്രം പാഞ്ഞു വന്ന് കല്യാണിക്കിട്ടൊരൊറ്റ അടി. കല്യാണി തെറിച്ചു വീണു. അപ്പോഴേക്കും കാർത്തിക ഓടി വന്നു. കല്യാണി കല്യാണി എന്നും വിളിച്ചുകൊണ്ട് എടാ നിക്കടാ അവിടെ എന്നും പറഞ്ഞ് വിക്രത്തെ ഓടിച്ചിട്ടു. പക്ഷേ ബൈക്കിൽ വിക്രം രക്ഷപ്പെട്ടു പോയി. ഈ സമയം കല്യാണി കല്യാണി നിനക്ക് വല്ലതും പറ്റിയോ? കല്യാണി കല്യാണി എഴുന്നേക്ക് കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ കുറേ വിളിച്ചു. പക്ഷെ കല്യാണിക്ക് നല്ല വേദനയുണ്ട് കാലിന്. ആ ഞാൻ പറഞ്ഞില്ലേ മോളെ, സൂക്ഷിക്കണം, ഇപ്പോ ശത്രുക്കൾ നമുക്ക് ഒരുപാടാ. അപ്പൊ അവൻ ആരാ? ആ ബൈക്കിൽ വന്ന് നിന്നെ ആക്രമിച്ചവൻ ആരാ? ഗംഗാപ്രസാദിന്റെ ആരോ പുറത്തുണ്ട്. ഏയ് ഗംഗാപ്രസാദിന്റെ ആളാണെങ്കിൽ അവൻ ചേച്ചിയെ ഉപദ്രവിക്കൂ. ഇത് ഇത് എനിക്ക് തോന്നുന്നു അവൻ വിക്രമാണെന്നാ. അവൻ പരോളിന് പുറത്തിറങ്ങുമെന്ന് പറഞ്ഞായിരുന്നില്ലേ? ഇനി അവൻ പരോള് കഴിഞ്ഞ് ഇറങ്ങിയോ, പരോളിന് ഇറങ്ങിയോ എന്നും ചോദിച്ചുകൊണ്ട് കല്യാണി ഇങ്ങനെ സംശയത്തോടെ ആലോചിക്കുകയാണ്. അപ്പൊ വിക്രം ഷേ മിസ്സായിപ്പോയി, ഷേ ഇതോടുകൂടെ അവളെ ഇടിച്ച് തെറിപ്പിച്ചിടേണ്ടതായിരുന്നു, ഷേ എല്ലാം നഷ്ടപ്പെട്ടു. എന്തെങ്കിലും എന്തായാലും ഞാൻ കൊല്ലും, കൊന്നിട്ടേ പോകുവടി. ഓണസദ്യ ഉണ്ണാൻ നീ ഉണ്ടാവില്ലടി, നിന്റെ കൊലച്ചോറായിരിക്കും എല്ലാവരും ഉണ്ണാൻ പോകുന്നത്. നിന്റെ പതിനാറ് അടിയന്തരത്തിന്റെ അന്ന് ഞാനും ഉണ്ടാവോടി നിനക്കുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിക്രം അങ്ങനെ നിൽക്കുക. ഈ സമയം കിരണിനെ കല്യാണിയും കൂട്ടി കാർത്തിക അങ്ങ് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ പോകാനായിട്ടൊക്കെയുള്ള തയ്യാറെടുപ്പാണ്. സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ മനോഹറിന് പോകാൻ. അപ്പോൾ ശാരിയുടെ അടുത്തേക്ക് മനോഹർ ചെല്ലുക. അമ്മായിയമ്മേ ഞാനുടനെ പോവും. ഒന്ന് പോയി തൊലയടാ, ഇത് പറയാൻ തുടങ്ങിയിട്ട് നാള് കുറേ ആയല്ലോ, എന്നിട്ടാണെങ്കിൽ നീട്ട് പോകുന്നുമില്ല. എന്തു ചെയ്യാനാ അമ്മായിയമ്മേ, പോകാനൊരു സമയവും കാലമൊക്കെ വേണ്ടേ, അതുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുമായിരുന്നു എന്നും പറയണ. അത് കേട്ടതും എടാ ഒന്ന് പെട്ടെന്ന് പോകാൻ നോക്ക്, എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്നും നീ എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോയാ അത്രയ്ക്ക് സമാധാനം എനിക്ക്. കാരണം അവളെ പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം. പക്ഷേ നീ ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ സ്നേഹിക്കാനോ കഴിയുന്നില്ല. അതാണ് എൻ്റെ വിഷമം. അതാണ് എൻ്റെ കഴിവ്. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിൻ്റെ സ്നേഹവും സകല സ്വത്തും തട്ടിയെടുത്തിട്ടേ ഈ മനോഹർ എവിടെയെങ്കിലും പോകൂ എന്ന് മനോഹർ പറയാ. നീയല്ലേലും അങ്ങനെ ചെയ്യോടാ ചതിയാ വഞ്ചക, നിന്നെ പോലൊരു ദുഷ്ടൻ ഈ ലോകത്ത് വേറെയില്ല. നിന്നെ പോലെ ഒരുത്തനെയാണല്ലോ ഈശ്വര ഞാൻ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്. നിന്നെ പോലൊരു മരുമകനെ എനിക്ക് കിട്ടിയെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് അഹങ്കരിച്ചത്. അതേ അമ്മായിയമ്മോ, പോകാൻ ഇനി സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ മകളെ പറഞ്ഞ് പഠിപ്പിച്ച് അവളെ പിടിച്ചു നിർത്തേണ്ടത് നിങ്ങളുടെ കടമയാണ്. അവളെൻ്റെ പിന്നാലെ വന്ന തൊലഞ്ഞു കാര്യങ്ങളൊക്കെ പിന്നെ അമേരിക്കയിലേക്കല്ല ഉഗാണ്ടയിലേക്ക് പോലും പോകാൻ പറ്റില്ല എന്നും നമ്മുടെ മനോഹർ. ഹോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അവളെ പിടിച്ചു നിർത്തിക്കോളാം, നീ ഒന്ന് പോയി തരാൻ നോക്ക്, എത്രയും പെട്ടെന്നൊന്ന് പോയി തൊലയേ എന്നും ശാരി പറയാ. ഇത് കേട്ടതും മനോഹർ, ഞാൻ പോകുക, പക്ഷേ നിങ്ങളെനിക്ക് തരാന്ന് പറഞ്ഞതൊന്നും തന്നില്ല. എടാ എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ മോളുടെ കയ്യിൽ നിന്ന് പരമാവധി പിടിച്ചു വാങ്ങാൻ പറ്റിയത് മുഴുവനും നീ പിടിച്ചു വാങ്ങിയില്ലേ? അവളുടെ അക്കൗണ്ട് വരെയും കാലിയാ, ഇനി അവളുടെ കയ്യിലും ഒന്നുമില്ല. ഇനിയെങ്കിലും ഞങ്ങളെ ഒന്ന് വെറുതെ വിടടാ, ഇത്രയെങ്കിലും ദ്രോഹിച്ചില്ലേ? ഒന്നുമല്ലെങ്കിലും നിന്റെ കുഞ്ഞ് അവളുടെ കയ്യിലിരിക്കുന്നേ, ആ കുഞ്ഞിനെ നോക്കാൻ അവൾക്ക് അവൾക്കൊരു അവസരം കൊടുറാ. അവൾക്കൊന്നുമില്ലാണ്ടായ അവൾ എങ്ങനെയാടാ ആ കുഞ്ഞിനെ നോക്കുന്നേ? ഇത്രയും നാളും ആ കുഞ്ഞിനെ സ്നേഹിച്ച് നീ ഇവിടെ നിന്നതല്ലേ? ആ ഒരു സ്നേഹം സത്യമാണെങ്കിൽ ദേ നീ ഒരു കാര്യം ചെയ്, വെറുതെ വിട്ടിട്ട് പോടാ, ആ കുഞ്ഞിനെയെങ്കിലും അവള് നോക്കട്ടേടാ എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിന്റെ കാല് പിടിക്കുന്ന പോലെ സംസാരിക്കുക. ഹ, നിങ്ങളെന്റെ കാലൊന്നും പിടിക്കണ്ട. ഇപ്രാവശ്യം എനിക്ക് കിട്ടിയ പെണ്ണെ നല്ല പണക്കാരിയാ, അമേരിക്കയിൽ ബിസിനസ്സൊക്കെ ഉള്ള ഒരുത്തിയാ. അതുകൊണ്ട് തന്നെ ഇനി ഇതെന്റെ അവസാനത്തെ കല്യാണം ആയതുകൊണ്ട് ഞാനത് ഇനി കല്യാണമൊന്നും കഴിക്കുന്നില്ല, ആരെയും ചതിക്കുന്നുമില്ല. ഇതോടുകൂടെ എല്ലാം അവസാനിപ്പിച്ച് ഞാൻ പോകാൻ തീരുമാനിച്ചു. ഹ, എന്തായാലും പോയി കഴിയുമ്പോൾ ഞാൻ സന്തോഷത്തോടെയാ ഇനി ജീവിക്കാൻ പോണേ. ശരി ശരി, എന്നാ ഞാൻ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഒന്ന് എത്രയും പെട്ടെന്ന് പോടാ, പോയി തൊലയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരിയും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുക. ഈശ്വര, ഇതിന് ശേഷം എൻ്റെ മോളെ ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും? അവളെ ഞാൻ എങ്ങനെ ആശ്വസിപ്പിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ ഭഗവാനെ, എൻ്റെ മോൾക്ക് ശക്തി കൊടുക്കണേ എന്നൊക്കെ നമ്മുടെ ശാരി ഇരുന്ന് പൊട്ടിക്കരയുക. ഈ സമയം മനോഹർ അങ്ങ് വെളിയിലേക്ക് പോവുക. പോയി കഴിഞ്ഞിട്ട് നമ്മുടെ സരയി വന്നു. സരയി വന്നതും ശാരിയോട് ചോദിക്കുക, എന്താ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ മോളെ? നീ എങ്ങോട്ടാ? ഞാൻ എവിടേക്കും പോകുന്നില്ല. പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിച്ച് ഇങ്ങനെ ഇരിക്കരുത്. അതെനിക്കിഷ്ടമല്ല. സന്തോഷത്തോടെ ഇരിക്കണം. എൻ്റെ വീട്ടിൽ കരഞ്ഞോണ്ടിരിക്കുന്ന എനിക്കിഷ്ടമല്ല. ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ കരയരുത്. ഈശ്വര, ഇപ്പോഴും ഇവൾ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇവൾക്കറിയില്ലല്ലോ ആ കാലമാടൻ ഇവളെവിടെയും കൂട്ടിക്കൊണ്ട് പോകില്ല എന്ന്. അമേരിക്കക്കാരത്തെയും കെട്ടി അവൻ സന്തോഷമായിട്ട് ജീവിക്കാൻ പോയിരിക്കുക. ഞാൻ എന്ത് പറയും എൻ്റെ മോളോട്? ഞാൻ എന്ത് പറയും? അവൻ പോകുന്നത് വരെ സഹിച്ചേ പറ്റൂ. എൻ്റെ മോളോട് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാ. ഭഗവാനെ, എന്തുകൊണ്ടും നീ തുണയായിരിക്കണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ സ ശാരി ഇങ്ങനെ ആലോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. എന്താ ആലോചിക്കുന്നേ? കുഞ്ഞിനെ നന്നായിട്ട് നോക്കിക്കോണം കേട്ടല്ലോ. മോളെ, ഞാനൊരു സത്യം ചോദിച്ചാ നീ തുറന്നു പറയോ? എന്താ? നീ നിന്റെ മുറിയിൽ ഒരു ഒരു ഇരുമ്പ് വടി മേടിച്ചു വെച്ചിട്ടില്ലേ? അതെ. അതെന്തിനാ? അത് ഞാൻ പറഞ്ഞല്ലോ, അയൽവക്കത്ത് രണ്ട് മൂന്നെണ്ണം താമസിക്കുന്നുണ്ടല്ലോ, ഏത് നിമിഷവും കയറി വരും. അവളുമാരുടെ തലക്കെട്ടടിക്കാനാ ഞാനത് കരുതി വെച്ചിരിക്കുന്നത്. അത് കേട്ടതും ശാരി പേടിച്ചു. സത്യം പറ, അതുകൊണ്ട് അവന്റെ തലയ്ക്കടിക്കാനല്ലേ നീ മേടിച്ചു വെച്ചിരിക്കുന്നേ? ആരുടെ? മനോഹറിന്റെ. മനുവേട്ടന്റെയോ? എന്തിന്? ഞാൻ എൻ്റെ ഭർത്താവിന്റെ തലയ്ക്ക് എന്തിനടിക്കണം? ദേ, നിങ്ങളുടെ ചിന്ത മുഴുവനും അതാണെങ്കിൽ അത് മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞോ. ഈശ്വര, ഇവരെത്ര സ കൃത്യമായിട്ടാ സത്യം കണ്ടുപിടിച്ചത്. അതെ, അവന്റെ തല തല്ലിപ്പൊളിക്കാൻ വേണ്ടി തന്നെയാ ഞാനത് മേടിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു അവനാ, മനോഹർ. എൻ്റെ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനെ അച്ഛനില്ലാതാക്കിയവനാ അവൻ. അവനെ അവനാ അവനൊറ്റൊരുത്തൻ കാരണം കുറെ പെണ്ണുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടതാ. എൻ്റെ മോളെ പോലെ എത്രയോ മക്കൾ അച്ഛനില്ലാതെ കിടന്ന് വിഷമിക്കുന്നുണ്ടാവും. അതിനൊക്കെ കാരണക്കാരനായ ഇവനെ കൊന്നുകളയാ വേണ്ടത്. അവനെ പോലെ ഒരുത്തൻ ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. പക്ഷെ ഞാൻ അവനെ കൊല്ലുന്നത് വരെ ആരും സത്യങ്ങളൊന്നും അറിയരുത്.
അവനെ ഞാൻ സ്നേഹിക്കുന്ന ഭാര്യയായിട്ട് തന്നെ അവനും അവനും അറിയട്ടെ. അങ്ങനെ തന്നെ വേണം കാര്യങ്ങളുടെ പോക്ക്. അവൻ പോകാൻ ഇനി നിമിഷങ്ങളും മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ അവനെ തീർക്കാനുള്ള വഴിയൊരുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. മോളെ, നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഇനി കൂടുതൽ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. മനുവേട്ടനെ ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യില്ല. മനുവേട്ടൻ എൻ്റെ എല്ലാമാ, എൻ്റെ എല്ലാം എല്ലാം. എനിക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് മോളെ. നീ നീ അവനെ കൊല്ലാൻ വേണ്ടിയാണോ അത് കൊണ്ടു നടക്കുന്നതെന്നുള്ള സംശയം എനിക്കിപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരു സംശയവും വേണ്ടാന്ന് പറഞ്ഞില്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എൻ്റെ മനുവേട്ടനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ മനസ്സിലുണ്ടായാ അതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ അങ്ങ് കത്തിച്ച് കളഞ്ഞേക്കണം. ഒരിക്കലും പുറത്തെടുക്കരുത്, മനസ്സിലായല്ലോ? ഉം ശരി മോളെ, എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ അങ്ങനെയൊന്നും ചോദിക്കില്ല. അല്ല മോളെ എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടേക്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സരി പുറത്തേക്ക് പോവാ. എങ്ങോട്ടേക്കും ഇല്ല എന്ന് പറഞ്ഞിട്ട് അവള് പോവുകയാണല്ലോ. എൻ്റെ ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മോളോട് ഞാൻ എന്ത് പറയും? ഇപ്പോഴേ അവളാകെ തകർന്ന് നിൽക്കുക. ഞാൻ അവളുടെ അമ്മയല്ലാന്ന് അറിഞ്ഞതിന് ശേഷം അവൾ ഒരുപാട് സമനില തെറ്റിയാ നടക്കുന്നത്. അതിനിടയിൽ മനോഹരം കൂടെ പോയെന്നറിഞ്ഞാ എൻ്റെ മോളെ എങ്ങനെ സഹിക്കും? അവൾക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി പൊട്ടിക്കരയുക. ഈ സമയം കാറിലിരുന്ന് സരയും ആലോചിക്കുകയാണ്, കൊല്ലുവടാ നിന്നെ ഞാൻ, നിന്നെ ഞാൻ കൊല്ലും. നിന്നെ കൊന്നിട്ട് എനിക്ക് നിന്നോട് പ്രതികാരം ചെയ്യണം. എത്രയോ പെണ്ണുങ്ങളുടെ ജീവിതം തകർത്ത നീ ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. അമേരിക്കയ്ക്ക് പോവുകയാണല്ലേ? അമേരിക്കക്കാരിയും കല്യാണം കഴിച്ചുകൊണ്ട്, ആ പെണ്ണ് പിന്നെ അവളൊരു വൃത്തികെട്ടവളായതുകൊണ്ട് നീ അവളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചു കാണും. എന്നാ സമ്മതിക്കില്ലട ഞാൻ. എന്നെ കല്യാണം കഴിച്ചതും അവളെ കല്യാണം കഴിച്ചതും അവസാന കല്യാണമാണ്. അതോടെ എല്ലാം അവസാനിക്കും, നിന്റെ ജീവിതം അവസാനിക്കും. ആ ഇരുമ്പ് വടി തുമ്പിൽ നീ പെടഞ്ഞു വീഴും, നിന്റെ തലയ്ക്ക് ഞാൻ അടിക്കും, കൊല്ലും എന്നൊക്കെ പറഞ്ഞ ആലോചിച്ചുകൊണ്ട് സരയു കാറിലിരുന്ന് ഇങ്ങനെ പോവുക. ഈ സമയം മനോഹറാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാ. മറിയെ കാണാനായിട്ട് ചെന്നിരിക്കുക. മറിയെ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ എല്ലാം എടുത്തോണ്ടിങ്ങ് വരും, നമുക്ക് ഒരുമിച്ച് അങ്ങ് പോകാം കേട്ടോ. പിന്നല്ലാതെ ഞാനാകെ ത്രില്ലിലാടാ. അമേരിക്കയിലേക്ക് പോയി നിന്നെയും കൂട്ടി അവിടെ അടിച്ചു പൊളിക്കുന്നതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും സന്തോഷം തോന്നുക, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മറിയയും ഭയങ്കര ത്രില്ലോടുകൂടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അതായത് വിക്രം പുറത്തിറങ്ങി ആദ്യ പണി വിക്രം കല്യാണിക്കിട്ട് തന്നെയാണ് കൊടുത്തത്. പക്ഷേ കല്യാണിക്കിട്ട് പണി കൊടുത്തെങ്കിലും കല്യാണിക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാ കല്യാണിക്ക് എന്തെങ്കിലും സംഭവിച്ചാ വിക്രത്തിനെ പച്ചയ്ക്ക് കത്തിക്കാൻ നിൽക്കുക പ്രകാശൻ. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ഉറപ്പായിട്ടും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. അതേ പ്രേക്ഷകരെ, പ്രേക്ഷക മനസ്സുകൾ കാത്തിരുന്ന ആ മുഹൂർത്തത്തിലേക്കാണ് രാജകുമാരനെ പോലെ വളർത്തി തലയിൽ വെച്ചുകൊണ്ട് നടന്ന അച്ഛൻ തന്നെ മകനെ കൊല്ലുന്ന അടിപൊളി രംഗങ്ങൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.